നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പരിശീലകനായ എറിക് ടെൻഹാഗുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നായിരുന്നു Cristiano Ronaldo ക്ക് യുണൈറ്റഡ് വിടേണ്ടി വന്നത്. Ronaldo ഇല്ലാതെ ഒരു മികച്ച ടീമിനെ ഉണ്ടാക്കിയെടുക്കാനായിരുന്നു യഥാർത്ഥത്തിൽ ten Hag ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് പുരോഗതിയൊന്നും കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. വളരെ പരിതാപകരമായ ഒരു പ്രകടനമാണ് ഈ സീസണിലും ഇപ്പോൾ Manchester United നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുൻപ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരിശീലിപ്പിച്ചിട്ടുള്ള സഹപരിശീലകനാണ് ബെന്നി മക്കാർത്തി. അദ്ദേഹം ഇപ്പോൾ ടെൻഹാഗിനെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് Cristiano Ronaldo യെ പോലെ ഒരു മികച്ച താരത്തെ ten Hag വേസ്റ്റാക്കി കളഞ്ഞു അഥവാ പാഴാക്കി കളഞ്ഞു എന്നാണ് ബെന്നി പറഞ്ഞിട്ടുള്ളത്. ടീമിനകത്ത് ഒരു പാഷനും ഉണ്ടാക്കിയെടുക്കാൻ ടെൻഹാഗിന് കഴിഞ്ഞിട്ടില്ലെന്നും ഇദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ടീമിനകത്ത് പാഷൻ ഉണ്ടാക്കിയെടുക്കാൻ എറിക് ടെൻഹാഗിന് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, Cristiano Ronaldo യെ പോലെ ഒരു താരത്തെ പാഴാക്കി കളയുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പൊസിഷനിൽ ലോകത്തിലെ ഏറ്റവും മികച്ച താരം Ronaldo യാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ആ ഒരു വഴിക്ക് വിടണമായിരുന്നു. ശരിയായ രീതിയിൽ Ronaldo യെ ഉപയോഗപ്പെടുത്തുന്നതിൽ Manchester United പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഫൈനൽ ഡിസിഷൻ എടുക്കേണ്ടത് പരിശീലകനാണ്. അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതാണ് യുണൈറ്റഡിൻ്റെ മുൻ സഹപരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം മികച്ച പ്രകടനം പുറത്തെടുക്കാൻ Ronaldo ക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ ഒരു ടീം എന്ന നിലയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്രകടനം മോശമായി വരികയായിരുന്നു. മാത്രമല്ല, Erik Ten Hag Ronaldo യെ പുറത്തിരുത്തുകയും ചെയ്തിരുന്നു. ഇതോടുകൂടിയായിരുന്നു കാര്യങ്ങൾ പിന്നീട് വഷളായത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.